തൻ്റെ മനസ്സമാധാനം മുഴുവൻ തകർന്നു. തനിക്കിനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല ഗബ്രി എന്ന് പൊട്ടിക്കരയുകയാണ് ജാസ്മിൻ. അതിന് കാരണക്കാരനാവട്ടെ സിബിൻ. സിബിൻ എന്ന വൈൽഡ് കാർഡ് എൻട്രി അകത്ത് വന്നപ്പോൾ വ്യക്തമായ പ്ലാനുണ്ട്. തൻ്റെ ഇര എന്ന് പറയുന്നത് ഗബ്രിയും ജാസ്മിനുമാണെന്ന് സിബിൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അവരെ വളച്ച് വളച്ച് ടാർഗറ്റ് ചെയ്യുകയാണ് സിബിൻ. സിബിൻ്റെ ഓരോ മൂവ്മെൻറ്റും ജാസ്മിനും ഗബ്രിക്കുമെതിരെയാണ്. അത് പ്രേക്ഷകരും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജാസ്മിൻ പറയുന്നത് സിബിൻ്റെ ചിരി പോലും തനിക്ക് ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. സിബിൻ നല്ലൊരു ഗെയിം പ്ലെയർ ആയിരിക്കാം, പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒരു മത്സരാർത്ഥി ഈ വീട്ടിലെന്ന് പറയുന്നത് അത് സിബിൻ മാത്രമാണ്. മനുഷ്യത്വം ഒട്ടുമില്ലാത്ത ഒരു മത്സരാർത്ഥിയാണെന്നും സിബിൻ വളരെയധികം തന്നെ ടാർഗറ്റ് ചെയ്യുന്നുവെന്നും കുത്തി കുത്തി നോവിക്കുന്ന ഒരു വ്യക്തിയാണെന്നുമാണ് ജാസ്മിൻ പറയുന്നത്. എന്നാൽ ഇതൊക്കെ നീ വരുത്തി വെച്ചതാണെന്നും നീയും നിന്റെ ഗബ്രിയും കൂടി ചെയ്തു കൂട്ടിയതിന് തിരിച്ച് അതുപോലെ കിട്ടുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി ജാസ്മിനെ എന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. എങ്ങനെയെങ്കിലും ഇവർ രണ്ടുപേരെയും ഒന്ന് പുറത്താക്കാൻ കൂടി അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് കഴിഞ്ഞെങ്കിൽ അത്രയും നന്നായേനെ എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക.